സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
കോയിൻ ആർക്കെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഓളത് കയ്യിൽ വെച്ചോട്ടാണ് ഓൾ നോമിനേഷനിൽ വന്നത്. മനഃപൂർവ്വം നൂറിനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യാണിത്. നൂറ ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ എങ്ങനെയാ വരിക എന്നുള്ളത് അറിയില്ല.
അപ്പോൾ ഇന്നലത്തെ പ്രൊമോ കണ്ട സമയത്ത് ഞാൻ തന്നെ വിചാരിച്ചു, അയ്യോ അനീഷിനെ നിർത്തി പൊരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ആൾക്കാരും അനീഷിന് വേണം വേണം, അനീഷിന് കിട്ടേണ്ട കിട്ടി കിട്ടി ഇനിയും കിട്ടണം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു പറഞ്ഞ് ഓരോ ഇത് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ആള് നേരെ ഷാനവാസിനാണ് പൊരിക്കേണ്ട ഇത്. എത്ര കിലോ പൊരിച്ചെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഷാനവാസ് തിരിച്ച് തിരിച്ച് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ തെറ്റുകളൊന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതാണ് അവിടുത്തെ കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ആദില ഗെയിമിനിടയിൽ ആദിലയുടെ കയ്യിലെന്തോ ഈ ഷാനവാസ് തട്ടിയെന്ന് പറയുന്നുണ്ട്. അതിന് ഷാനവാസ് ആയതുകൊണ്ട്, ഷാനവാസ് ഇക്ക ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്. അപ്പോൾ ബാക്കിയുള്ളവരായിരുന്നെങ്കിൽ അവിടെ ഒരു വലിയൊരു ബഹളം ക്രിയേറ്റ് ചെയ്യുമായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഷാനവാസിന് ഒരു ചേട്ടച്ചൻ ആണ് എന്നുള്ള രീതിയിലാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു PR-നെ കുറിച്ചിട്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അനുമോൾക്ക് 16 ലക്ഷത്തിൻ്റെ PR ഉണ്ടെന്നാണ് ബിന്നി പറയുന്നത് കേട്ടെന്ന് പറഞ്ഞു. അവസാനം ബിന്നിയും അവരും തമ്മിലോട്ട് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ തന്നെ പറയുന്നുണ്ട് 16 ലക്ഷത്തിനും 18 ലക്ഷത്തിനൊക്കെ PR-ന് വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്രയൊന്നും എമൗണ്ട് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് അതിനെ വിട്ടു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഉമ്മയോട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് PR എന്താണെന്ന്. അപ്പം ഇവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ടോ ഇല്ലയെന്ന് ഉമ്മയോട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം ഉമ്മ പറയുന്നുണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും പെരിയാറുണ്ട്. ഉമ്മയ്ക്ക് പോലും അറിയത്തില്ല PR എന്താണെന്ന്. അത്രയും ഒരു സാധാരണക്കാരനാണ് ആ അനീഷ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിന് പോലും ഇത്രയും കാര്യമായിട്ട് PR-നെ കുറിച്ച് അറിയത്തില്ല, ഗ്രാഹ്യമില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, 5 വർഷമായിട്ട് ലീവ് എടുത്ത് വന്ന് ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചിട്ടല്ലേ വന്നത്, അപ്പം PR-നെ കുറിച്ച് അറിയാത്തൊരൊറ്റ വ്യക്തിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം 5 വർഷമാണ് ലീവ് എടുത്തത്, പക്ഷേ 2 വർഷം കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഒരു ബിഗ് ബോസിന് വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. പക്ഷേ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ലാലേട്ടൻ അവിടെ കട്ട് ചെയ്യുന്നുണ്ട്, അടുത്ത് പറയാണ്ടിരിക്കാനുള്ള ഇതിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊളാബറേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. ആദിലയുടെയും ഒക്കെ ഡ്രസ്സുകൾ കൊളാബ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒരു ഓരോ കമ്പനിക്കാർ കൊടുക്കുന്ന ഡ്രസ്സുകളായിരിക്കും അവരിങ്ങനെ ഇട്ട് നടക്കുന്നത്. അപ്പോൾ അനീഷിന് അങ്ങനെ ഇല്ലയെന്ന് ചോദിച്ചപ്പോൾ അനീഷിനില്ല, അനീഷ് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൊളാബ് അല്ലേന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വരെ കൊളാബ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി സത്യം പറഞ്ഞാൽ. പിന്നെ അതൊരു ഇതായിപ്പോയി. ബാക്കി ആദില ഒരു പാവപ്പെട്ടതാണ്, ബാക്കിയുള്ള അനീഷ് ഭയങ്കര പണക്കാരനാണ് എന്നുള്ള രീതിയിലുള്ള രീതിയിൽ. കാരണം അതുകൊണ്ടാണ് ആദിലേക്ക് അങ്ങനെയൊന്നുമല്ല, ഇതൊരു പരസ്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർക്കൊക്കെ ആ ഡ്രസ്സ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ആദ്യം അനീഷിനോടാണ് ചോദിച്ചത്, ഇത്രയും പേരിൽ ആരെ സേവ് ചെയ്യണം എന്ന് അനീഷിനോട് ചോദിച്ചപ്പോഴത്തേക്ക് അനീഷ് പറഞ്ഞത് ഷാനവാസിനെ സേവ് ചെയ്യണം, കാരണം ആളൊരു നല്ല മനസ്സുള്ള വ്യക്തിയാണ്, പെട്ടെന്ന് ചാടി കയറുന്നേ ഉള്ളൂ, ബാക്കി നല്ല ക്യാരക്ടറാണ്, പിന്നെ സിനിമയിലൊക്കെ ഒരുപാട് അവസരം, തമിഴ് സിനിമയിലൊക്കെ നിൽക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പം അനീഷ് തിരക്കഥയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ രീതിയിലുള്ള പറയുന്നുണ്ടായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഓ ശരി, ഷാനവാസിനോട് ചോദിച്ചു ഇതിൽ ആരെയാണ് ഷാനവാസ് സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഷാനവാസ് ആദ്യം ഇങ്ങനെ എല്ലാവരും നോക്കിയിട്ട് നേരെ അനുമോളെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷിനല്ലേ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് മോൻ കണ്ടാലറിയാം, ആ ഒരു പുഞ്ചിരിയോട് കൂടി തന്നെയാണ്, ആ ഒരു ദേഷ്യത്തോടെ, ആ ഒന്നുമല്ല, ആ ഒരു ചിരിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു അനീഷ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഷാനവാസ് അതിനെ മറിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോ കള്ളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഷാനവാസിൻ്റെ കള്ളത്തരം മൊത്തത്തോടെ അവിടെ പൊളിച്ചു കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഫ്ലോറിൽ ആരെയും വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് അത്രയ്ക്കും. കാരണം കൂടെ നിന്ന് പാര വയ്ക്കുന്ന ആൾക്കാരാണ് കൂടുതലും അവിടെയുള്ളത്. അങ്ങനെ തന്നെയാണ്, ഒരാളും അങ്ങനെ ഇല്ല. സ്നേഹത്തോടെ നിന്നിട്ട് പുറകിൽ നിന്ന് കുത്തുന്ന ആൾക്കാർ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് മൊത്തത്തിൽ ഷാനവാസിനെ അങ്ങ് ഇന്നലെ വലിച്ചു കീറി വെച്ചിട്ടുണ്ടെന്ന് എന്ന് തന്നെ പറയാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണെങ്കിൽ അവിടെയുള്ള ഒരാൾക്കും മിക്ക ആൾക്കും റെസ്പെക്റ്റ് ഇല്ല ലാലേട്ടനോട്. എന്ന് വെച്ചാൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഒന്നുകിൽ ആദിലാണെങ്കിൽ കാലുമേ കാലിട്ടിരിക്കും, ഇല്ലെങ്കിൽ നിവിനാണെങ്കിൽ ഇരിക്കും, പിന്നെ ചിലപ്പോൾ നൂറാണെങ്കിൽ ഇരിക്കും. അങ്ങനെ പലരും പല വിധത്തിലാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അനീഷിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു രീതി അവിടെ കണ്ടിട്ടില്ല. ആദില പൊതുവെ അവിടെ കണ്ടിട്ടില്ല. ആദിലയുടെ ഉമ്മ പറഞ്ഞത് നൂറയ്ക്ക് ട്രോഫി കിട്ടണം, നൂറ ട്രോഫി മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഗെയിമേഴ്സൊക്കെ എന്തുവാണ്? ഇവരൊന്നും ഗെയിം കാണുന്ന ആൾക്കാരല്ലേ? നൂറയാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അവിടെ എത്രയോ ആൾക്കാർ ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും കിട്ടണ്ട, ആദിലയ്ക്കല്ല നൂറയ്ക്ക് കിട്ടിക്കൊണ്ട് വരണം. അപ്പം ഗെയിം കളിക്കുന്ന ആരാണോ അവർ ജയിക്കുക, അതാണ് ഗെയിം എന്ന് പറയുന്നത്. ചരിഞ്ഞും ഇരുന്ന് നുണയും കുശുമ്പും പറയുന്ന ആൾക്കാർക്ക് ഗെയിമാണെന്ന് പറഞ്ഞ് ട്രോഫി കൊടുക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നലത്തെ പ്രൊമോ കണ്ട സമയത്ത് ഞാൻ തന്നെ വിചാരിച്ചു, അയ്യോ അനീഷിനെ നിർത്തി പൊരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ആൾക്കാരും അനീഷിന് വേണം വേണം, അനീഷിന് കിട്ടേണ്ട, കിട്ടി കിട്ടി ഇനിയും കിട്ടണം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു പറഞ്ഞ് ഓരോ ഇത് ഇട്ടോണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ആള് നേരെ ഷാനവാസിനാണ് പോയി. പക്ഷേ തെറ്റുകളൊന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതാണ് അവിടുത്തെ കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ആദില ഗെയിമിനിടയിൽ ആദിലയുടെ കയ്യിലെന്തോ ഈ ഷാനവാസ് തട്ടിയെന്ന് പറയുന്നുണ്ട്. അതിന് ഷാനവാസ് ആയതുകൊണ്ട്, ഷാനവാസ് ഇക്ക ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്. അപ്പോൾ ബാക്കിയുള്ളവരായിരുന്നെങ്കിൽ അവിടെ ഒരു വലിയൊരു ബഹളം ക്രിയേറ്റ് ചെയ്യുമായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആയതുകൊണ്ട്, ഷാനവാസ് ആയതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് കൊടുത്തേനെന്നാണ് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലാലേട്ടൻ ഒരു കുറേ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് എപ്പിസോഡ് എന്ന് പറയുന്നത്.